അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara SMT Government Higher Secondary സ്കൂളിൽ ജനജാഗ്രത സമിതി രൂപീകരിച്ചു. ലഹരി, മയക്കുമരുന്ന്, സമൂഹ മാധ്യമങ്ങൾ എന്നിവയിൽ നിന്നുള്ള കുട്ടികളെ സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
250 പേരടങ്ങുന്ന ജനജാഗ്രതാ സമിതിയാണ് രൂപീകരിച്ചത്. പ്രിൻസിപ്പൽ എൻ സുനിത യോഗത്തിന് അധ്യക്ഷത വഹിച്ചു.
കുട്ടികളുടെ പല കാര്യങ്ങളിലും വല്ലാത്ത പ്രശ്നങ്ങൾ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥിതി തുടരുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ മനസ്സിൽ നല്ലൊരു ആധിയുണ്ട്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കുട്ടികൾ എന്തായിരിക്കും കുട്ടികളുടെ അവസ്ഥ എന്ന് ആലോചിച്ച് നമുക്ക് ശരിക്കും നല്ല ഒരു ടെൻഷൻ എല്ലാവർക്കും ഉണ്ട്. എന്താ പറയുക, നമ്മുടെ അധ്യാപകർക്ക് മാത്രമല്ല, ഞാൻ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് നാട്ടുകാർക്ക് എല്ലാവർക്കും ആ ഒരു ആശങ്ക അവരുടെ മനസ്സിലുണ്ട്. കാരണം കുട്ടികൾ വല്ലാതെ പ്രശ്നങ്ങളിൽ ചെന്ന് പെടുന്നുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ ഇങ്ങനെ ഇരുന്നുകൊണ്ട് കാര്യമില്ല, നമ്മൾ സ്കൂളുകാർ മാത്രം വിചാരിച്ചുകൊണ്ടും കാര്യമില്ല. അധ്യാപകരായാലും PTA ആയാലും SMC ആയാലും അതിലൊക്കെ ഉപരി നമ്മുടെ നാട്ടുകാരുടെ നമുക്ക് ഒരു സഹായം കൂടി ഉണ്ടെങ്കിലാണ് നമുക്ക് കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മളിവിടെ ഈ ജനജാഗ്രതാ സമിതി രൂപീകരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
വരും ദിവസങ്ങളിൽ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്കായുള്ള ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കുമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു. പോലീസ്, എക്സൈസ് ഉദ്യോഗസ്ഥരോട് സ്കൂളിൽ ആവശ്യമായ പരിശോധനകൾ നടത്തണമെന്നും അധികൃതർ അഭ്യർത്ഥിച്ചു. Chelakkara CI K Satheesh Kumar, Pazhayannur AEI MM Manoj Kumar, ജില്ലാ പഞ്ചായത്ത് അംഗം KR മായ, ഗ്രാമപഞ്ചായത്ത് secretary M Jayalakshmi, HM in charge VM Vasudevan, Gopi Chakkunnath, Manoj Thottathil, Manu, school PTA president MV Manoj Kumar, മറ്റു PTA, MPTA, SMC അംഗങ്ങൾ, എക്സൈസ് ഉദ്യോഗസ്ഥർ, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, അധ്യാപകർ, മുൻ PTA president, OSA അംഗങ്ങൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
അപ്പം സ്കൂൾ വിട്ടത് 5:45. അപ്പൊ 5:45 ആയപ്പോഴും ഈ കുട്ടി വീട്ടിലെത്തുന്നില്ല എന്നുള്ളത് ആരും ശ്രദ്ധിക്കുന്നില്ല എന്നതിൻ്റെ അർത്ഥം. മാതാപിതാക്കൾ ശ്രദ്ധിക്കുന്നു. 4:15 കഴിഞ്ഞ് കുട്ടി വീട്ടിലെത്തുന്ന ഒരു സമയമുണ്ടല്ലോ. ഇനി ഈ കുട്ടി വീട്ടിലെപ്പോഴാണ് എത്തുക? 5:45 കഴിഞ്ഞ് ഈ കുട്ടി വീട്ടിലെത്തുന്നത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അപ്പൊ ഇത്തരത്തിലുള്ള ഇത് ഞാൻ കണ്ട മിന്നാന്ന് ശശിയേട്ടൻ ഞാനും കൂടി കണ്ടിട്ടുള്ള ഒരു അനുഭവത്തിന്റെ ഒരു കഥ ഞാൻ പറഞ്ഞു മാത്രം. ഇതിനേക്കാൾ ഭീകരമായിട്ടുള്ള സ്ഥിതിയാണ് എവിടെ കാണുന്നത്, നമുക്ക് ബസ് സ്റ്റാൻഡിൽ കാണുന്നത്. ഒന്ന് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ദിവസവും എക്സൈസുകാർ ആഴ്ചയിൽ എല്ലാ ക്ലാസ്സുകളിലെല്ലാം എടുക്കുന്നുണ്ടെങ്കിൽ കൂടി പക്ഷെ അതൊരു ശരിയായ കുട്ടികളെ ശരിയായിട്ട് അത് മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്.
കുട്ടികൾ എന്തുകൊണ്ട് നാശാവുന്നു അല്ലേ? കുട്ടികൾ ലഹരിയുടെ ഉപയോഗമാണ് ഇപ്പം നമ്മളെല്ലാവരും ഇപ്പോൾ വർഷങ്ങളായിട്ട് ഇപ്പോൾ ചർച്ചയും ക്ലാസ്സുകളും ഇത്രയധികം ക്ലാസ്സുകൾ ഇപ്പോൾ കേരള സർക്കാർ പോലീസിൻ്റെ നേതൃത്വത്തിലും എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിലും ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മറ്റു പല ക്ലബ്ബുകളുടേക്കും ആഭിമുഖ്യത്തിൽ നടത്തുന്ന പല പരിപാടികളും നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ആരും ഇപ്പോൾ ലഹരി ഉപയോഗിക്കാൻ പാടില്ല. അത്രയധികം ക്ലാസ്സുകൾ കിട്ടി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും. പക്ഷേ എങ്കിലും ഇപ്പോഴും നമ്മൾ അനുദിനം ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഇപ്പോൾ നമ്മുടെ ഏറ്റവും അടുത്ത പ്രദേശമായ ചെറുതുരുത്തിയിൽ 80 ഗ്രാം MDMA ആയിട്ട് പിടിച്ചു.
ഇന്നലെ തന്നെ ഒല്ലൂർ പോലീസ് സ്റ്റേഷനിൽ 100 ഗ്രാം MDMA ആയിട്ട് പിടിച്ചു. അപ്പോൾ ഇപ്പോഴും ഇവിടെ അതിൻ്റെ ഒഴുക്ക് നിയന്ത്രിക്കാൻ നമുക്കൊന്നും കഴിയുന്നില്ല. അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. എന്തുകൊണ്ട് ഇത് ഒഴുക്കുണ്ടാവുന്നു? ഇതിൻ്റെ ഉപഭോക്താക്കൾ ഇവ നമ്മുടെ സമൂഹത്തിലുള്ളതുകൊണ്ടാണ് ഇത്രയധികം ലഹരി വസ്തുക്കൾ നമ്മുടെ നാട്ടിൽ.
ഒരു കുട്ടിയുടെ ഇൻറ്റൻസീവ് 17 ക്യൂബിക് സെൻറ്റിമീറ്റർ അത്ര, നമ്മുടെയൊക്കെ 13 ക്യൂബിക് സെൻറ്റിമീറ്ററാണ്. അപ്പോൾ അവർ കാണുന്ന കാഴ്ചകൾ, അവർ അറിയണ കാര്യങ്ങൾ ഒക്കെയും വേറൊരു തലത്തിൽ. ഇപ്പോൾ CI Satheesh sir പറഞ്ഞ പോലെ ഇപ്പോൾ ഈ കുട്ടികൾ, ഈ വലിയവർ കാണിക്കണ ഈ ആഡംബര ജീവിതം, അതൊക്കെയാണ് അവരിൽ ഏറ്റവും ആകർഷിക്കപ്പെടുക എന്ന് പറയുന്നത്.
Right vision news, Chelakkara.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 048842518888, 9847607436.